തൃക്കാക്കര മഹാക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവോണ മഹോത്സവത്തിനായുള്ള ഉത്സവാഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. തൃക്കാക്കര മഹാക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവോണം മഹോത്സവം സെപ്റ്റംബർ 6-ന് കൊടിയേറി സെപ്റ്റംബർ 15-ന് ആറാട്ടോടെ അവസാനിക്കുന്നു. ഈ വർഷത്തെ ഉത്സവാഘോഷത്തിന് 101 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. മുൻ വർഷങ്ങളിലെ പോലെ ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രശസ്ത കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള വിവിധ കലാപരിപാടികളും ഉത്രാടനാളിലെ ഉത്രാട സദ്യയും 9 ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രസിദ്ധമായ തൃക്കാക്കര പകൽപൂരവും തിരുവോണനാളിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന പ്രശസ്തമായ തിരുവോണ സദ്യയും ആറാട്ട് എഴുന്നള്ളിപ്പും തുടങ്ങിയ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഈ വർഷവും തീരുമാനിച്ചിരിക്കുന്നതെന്ന് ജനറൽ കൺവീനർ പ്രമോദ് തൃക്കാക്കര പറഞ്ഞു. യോഗത്തിൽ വേണുഗോപാൽ ഇളയിടത്തെ ജോയിന്റ് കൺവീനറായി തിരഞ്ഞെടുത്തു. ഉത്സവ നടത്തിപ്പിനാവശ്യമായ 20-ഓളം സബ് കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. ക്ഷേത്ര ഉപദേശക സമിതി secretary S Sasikumar Varma, vice president VR Neelakantan തുടങ്ങിയവർ സംസാരിച്ചു. കലാപരിപാടികൾ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളും സംഘടനകളും ജൂലൈ 15-ന് മുൻപ് അപേക്ഷകൾ സമർപ്പിക്കണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News desk, Kalamassery.